ആലൂർ പൂലേരിയിൽ കനത്ത മഴയിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. പട്ടിത്തറ പഞ്ചായത്തിലെ ആലൂർ പൂലേരിയിൽ കനത്ത മഴയിൽ തെങ്ങ് കടപുഴകി വീണ് വീട് തകർന്നു. പൂലേരി സ്വദേശി വെളുത്തുപറമ്പിൽ ബഷീറിന്റെ വീടിന്റെ രണ്ടാം നിലയുടെ മുകളിലേക്കാണ് തെങ്ങ് മറിഞ്ഞു വീണത്. ശനിയാഴ്ച പുലർച്ചെ 4 മണിയോടെയായിരുന്നു അപകടം. വീടിന്റെ രണ്ടാം നിലയുടെ ഓടുമേഞ്ഞ മേൽക്കൂരയ്ക്ക് മുകളിലേക്കാണ് മരം വീണത്. ഇതോടെ മേൽക്കൂരയും ഓടുകളും തകർന്നു. മുകൾ നിലയിൽ ഉറങ്ങുകയായിരുന്ന യുവാവ് എയർപോർട്ടിൽ പോവാൻ ഇറങ്ങി 10 മിനിറ്റിന് ശേഷമായിരുന്നു അപകടം. സംഭവ സമയത്ത് കുടുംബാംഗങ്ങളായ ഏഴുപേരും വീട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കുകളില്ല. തുടർന്ന് ഉച്ചയോടെയാണ് തെങ്ങ് വീടിന് മുകളിൽ നിന്നും വെട്ടിമാറ്റിയത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.